തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് ദാരുണമായ മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഏറ്റവും ദൗർഭാഗ്യകരമായ സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഭിന്നശേഷിക്കാരനായ ഒരു യുവാവിന് നിർദ്ദയം മർദ്ദനമേറ്റിരിക്കുകയാണ്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് അർഹമായ പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് നിർദ്ദേശിക്കുന്ന R P W D Act നിലവിലുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ഭിന്നശേഷി വ്യക്തികളുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹജാവബോധപൂർവം കൈകാര്യം ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൽ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിന് വിരുദ്ധമായ നിലയിൽ ജിതിൻ എന്ന ചെറുപ്പക്കാരനോട് പെരുമാറിയിട്ടുള്ള വ്യക്തികൾ ആരായാലും തന്നെ അവർ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സാമൂഹ്യനീതി വകുപ്പ് കരുതുന്നത്. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന വർത്തമാനങ്ങളോ പെരുമാറ്റങ്ങളോ ഒക്കെ തന്നെ ആ രീതിയിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ബാധ്യത സമൂഹത്തിനുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായി ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അവരെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്യന്തം അപലപനീയമാണ് അത്തരം സന്ദർഭങ്ങൾ. എടക്കര ഗ്രാമപഞ്ചായത്തിലുണ്ടായ ഈ സംഭവത്തിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പ്രതിഷേധിക്കുന്നു. സാമൂഹ്യനീതി ഓഫീസർ ഈ വിഷയത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയിക്കണമെന്ന് ഇതിനകം നിർദ്ദേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ആരും തന്നെ അത്തരത്തിൽ ഭിന്നശേഷി മക്കളെ ശാരീരികമായി ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രതാപൂർവം പ്രവർത്തിക്കാൻ സാമൂഹ്യനീതി വകുപ്പും സമൂഹവും നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.